നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പാലിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വെറുതെ സമയമാവുമ്പോൾ കൊളുത്തി പോവുക എന്നുള്ളതല്ല, ശരിയായ രീതിയിൽ ചിട്ടകൾ പാലിക്കാതെ നമ്മൾ വിളക്ക് കൊളുത്തുന്നത് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം ക്ഷണിച്ചു വരുത്തും എന്നാണ് പറയുന്നത്. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ പലർക്കും ഇപ്പോഴും സംശയമുള്ള ഒരു കാര്യം, എത്ര തിരിയിട്ട് വേണം വീടുകളിൽ നിലവിളക്ക് തെളിയിക്കാനായിട്ട് എന്നുള്ളതാണ്. ഒരു നാളം മഹാവ്യാധിയെയും രണ്ട് നാളം ധനവർദ്ധനവിനെയും മൂന്ന് നാളം ആലസ്യത്തെയും നാല് നാളം ദാരിദ്ര്യത്തെയും അഞ്ച് നാളമുള്ള ഭദ്രദീപം സർവൈശ്വര്യത്തെയുമാണ് പ്രദാനം ചെയ്യുന്നത്. നമുക്ക് വീടുകളിൽ ദിവസവും തെളിയിക്കാൻ ഏറ്റവും നല്ലത് രണ്ട് തിരിയിട്ട നിലവിളക്ക് തന്നെയാണ്. രണ്ട് തിരിയിട്ടുകൊണ്ട് രണ്ട് നാളം നിലവിളക്കിൽ തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾ സർവൈശ്വര്യത്തിനായിട്ട് അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതും നല്ലതാണ്. ഇനി തിരിയിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അഞ്ച് തിരിയിട്ട ഭദ്രദീപമാണ് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ വശത്തേക്കും, അതായത് ഓരോ തിരിയും ഓരോരോ തിരി ഓരോ നാളമായിട്ട് എടുക്കാവുന്നതാണ്. എന്നാൽ രണ്ട് തിരിയിട്ട വിളക്കാണ് നിങ്ങൾ തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓരോ ഭാഗത്തും, അതായത് രണ്ട് തീ നാളമാണല്ലോ ഉദ്ദേശിക്കുന്നത്, ആ ഒരു രണ്ട് ഭാഗത്തും രണ്ട് വീതം തിരികൾ ഇടണം. അതായത് ടോട്ടല് നാല് തിരികൾ നമ്മൾ ഉപയോഗിക്കണം. കൈ കൂപ്പുന്ന രീതിയിൽ രണ്ട് തിരികൾ ചേർത്ത് വേണം ഒരു നാളം ജ്വലിപ്പിക്കാൻ. അപ്പൊ നമുക്ക് രണ്ട് നാളം വരുമ്പോ നാല് തിരികൾ വരുമല്ലോ. ഇനി ഈ രണ്ട് നാളങ്ങള് ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും വരത്തക്ക വിധത്തിൽ വേണം നമ്മൾ നിലവിളക്ക് തെളിയിക്കാനായിട്ട്. ഇനി അഞ്ച് തിരിയാണ് നിങ്ങൾ തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നാല് ദിക്കുകൾ, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ദിശകൾക്ക് പുറമെ ഈശാന കോണായിട്ടുള്ള വടക്ക് കിഴക്കേ മൂലയിലേക്കും ഒരു നാളം വരുന്ന വിധത്തിൽ വേണം ക്രമീകരിക്കാനായിട്ട്. നിത്യവും രണ്ട് നാളം വരുന്ന നിലവിളക്കും വിശേഷ ദിവസങ്ങളിൽ അഞ്ച് തിരിയിട്ടും വിളക്ക് തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്.